പത്തനംതിട്ട സ്വദേശിയാണ് എൻ്റെ സ്ഥലം ഓമല്ലൂര് എൻ്റെ പേര് ഓമന ഞാൻ ഒരു നാല് മാസക്കാലം കൊണ്ട് വിരിക്കോസിൻ്റെ പേരിൽ വന്ന് ഞാനും വെട്ടി രറ്റത്തി കുളിച്ച് നടക്കുന്ന ഒരാളായിരുന്നു ഓപ്പറേഷൻത്തിന് വേണ്ടി ഒരു മൂന്ന് പ്രാവശ്യം നിയന്ത്രിക്കേറ്റിയതാണ് പക്ഷെ ഓപ്പറേഷൻ ചെയ്യാൻ ഞാൻ സമ്മതിച്ചില്ല അത് അന്ന് അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അജിത എന്ന് പറയുന്ന മാഡം എൻ്റെ ഒരു മകളും കൂടിയാണ് എന്നെ ഇതുപോലെ വട്ടാഴിയിലേക്ക് വിളിച്ചു പിന്നെ കലഞ്ഞൂരേക്ക് വിളിക്കുന്നു ഞാൻ അവിടെ നിന്ന് ചെന്നു അന്ന് ഈ മുറിവ് കാണുകയും ആ മുറിവിനകത്ത് ജോമോൾ മേഡം മരുന്നുഴുകയും അതിനോടൊപ്പം തന്നെ ഞാൻ ഒരു ബോട്ടിൽ കഴിച്ചു ആഹാരം കഴിച്ചും ജോലിക്കും ഇപ്പോൾ പോകുന്നുണ്ട് ഇപ്പം ഇത്രത്തോളം നല്ല ഒരു റിപ്പോർട്ടാണ് എനിക്ക് പറയാനുള്ള അവസരമുള്ളത് ാണ് എന്നെ രക്ഷിച്ചത് ഡോക്ടർ പറഞ്ഞേ വിരള് മുറിച്ച് മാറണമെന്ന് പറഞ്ഞാണ് രണ്ടേഴ് തിയേറ്ററിൽ കയറ്റിയതാണ് അപ്പോൾ അത് എനിക്ക് വിരള മുറിച്ച് മാറ്റി കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് മുന്നോട്ടുള്ള ജീവിതത്തിന് അതുകൊണ്ട് ഞാനന്ന് സ്വയം മടിച്ചു ഓപ്പറേഷൻ ചെയ്യാൻ നാലു മാസം കൊണ്ട് ഞാൻ ആശുപത്രി ഡ്രസ്സിങ്ങും മരുന്നും കേട്ട് കഴിഞ്ഞു ഓസ്മറായി കഴിച്ചണെങ്കിൽ പിന്നെ ഞാൻ മരുന്നേയും കഴിച്ചിട്ടില്ല അതൊഴിച്ച് ഡ്രസ്സിൽ അത് തന്നെ കഴിച്ചു ആ ഒക്സിമറായി മുറിവിലൊഴിക്കും അതോ പിന്നെ ഡോക്ടർ പറഞ്ഞു വിജയ സാറ് പറഞ്ഞം പിന്നെ വെള്ളത്തിൽ കഴുകി ഈ മരുന്ന് ഒഴിച്ച് ഒരു മണിക്കൂർ വെയിൽ ഒളിക്കാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ചെയ്തു അങ്ങനെ എഴുതി ഒരു മാസം മരുന്ന് കഴിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് റിപ്പോർട്ട് വന്നു വേദന കുറവായി നല്ലപോലെ ഇറങ്ങി തൊഴിലുറപ്പിന്റെ പണിക്ക് പോകും അവസ്ഥയില്ല റ്റേണ്ട അവസ്ഥയല്ല മനസ്സിൽ ഒരുപാട് സന്തോഷം